യു എസിനെതിരെ റഷ്യയും ഉത്തര കൊറിയയുമായി ചേർന്ന് ചൈന ഗൂഢാലോചന നടത്തുകയാണെന്ന ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ് U S President Donald Trump. സൈനിക രംഗത്തെ മികവും സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും അത്യാധുനിക ആയുധങ്ങളും ഉൾപ്പെടെ പ്രദർശിപ്പിക്കുന്ന സൈനിക പരേഡ് ചൈന സംഘടിപ്പിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ ഈ ഗുരുതര ആരോപണവും വരുന്നത്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ജാപ്പനീസ് സൈന്യത്തിനെതിരെ നേടിയ വിജയത്തിന്റെ എൺപതാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് ചൈന സൈനിക പരേഡ് നടത്തിയത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ, ഉത്തര കൊറിയൻ ഭരണാധികാരി Kim Jong Un, Indonesian president Prabowo Subianto എന്നിവർ പരേഡ് വീക്ഷിക്കാനെത്തിയിരുന്നു. റഷ്യയുമായുള്ള വ്യാപാര ബന്ധത്തിന്റെ പേരിൽ ഇന്ത്യയുമായുള്ള സൗഹൃദം ഉലയുന്നതിനിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിൽ സന്ദർശനത്തിനെത്തുകയും ചെയ്തു. ഇതെല്ലാം യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ചൊടിപ്പിച്ചിരിക്കുകയാണ് എന്നാണ് ട്രംപിന്റെ ഈ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. റഷ്യയും ഉത്തര കൊറിയയുമായി ചേർന്ന് യു എസിനെതിരെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ഗൂഢാലോചന നടത്തുകയാണെന്നാണ് ട്രംപ് ആരോപിക്കുന്നത്. യു എസിനെതിരെ ഗൂഢാലോചന നടത്തുന്നതിനിടെ എന്റെ ഊഷ്മളമായ ആശംസകൾ വ്ളാഡിമിർ പുടിനെയും കിം ജോങ് ഉന്നിനെയും അറിയിക്കുക, ഷിയെ അഭിസംബോധന ചെയ്ത് ട്രംപ് ബുധനാഴ്ച ട്രൂത്ത് സോഷ്യലിൽ ഇങ്ങനെ കുറിച്ചു. അധിനിവേശ ജാപ്പനീസ് സേനയെ പുറത്താക്കുന്നതിൽ യു എസ് നൽകിയ പിന്തുണയെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് യുദ്ധകാല ചരിത്രം തിരുത്തിയെഴുതാനാണ് ചൈനയുടെ ശ്രമമെന്നും അതിൽ അതൃപ്തിയുണ്ടെന്നും ട്രംപ് കൂട്ടിച്ചേർക്കുന്നു. ഒട്ടേറെ അമേരിക്കക്കാർ ചൈനയ്ക്ക് വേണ്ടി ജീവത്യാഗം ചെയ്തിട്ടുണ്ടെന്നും അവരുടെ ധീരതയും ത്യാഗവും അർഹിക്കുന്ന വിധത്തിൽ സ്മരിക്കപ്പെടണമെന്നും ട്രംപ് കുറിച്ചു. ചൈനീസ് ജനതയ്ക്ക് ആശംസ അറിയിക്കാനും ട്രംപ് മറന്നില്ല. തനിക്ക് യാതൊരു ഉത്കണ്ഠയുമില്ലെന്നും രാഷ്ട്രങ്ങളുടെ കൂടിക്കാഴ്ചയെക്കുറിച്ച് ട്രംപ് പറഞ്ഞിരുന്നു. ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈന്യം ഞങ്ങളുടേതാണ്. അവർ ഒരിക്കലും ഞങ്ങൾക്കെതിരെ അവരുടെ സൈന്യത്തെ ഉപയോഗിക്കില്ല, എനിക്കുറപ്പാണ്, ട്രംപ് പറഞ്ഞു. പരേഡിനിടെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പരോക്ഷ മുന്നറിയിപ്പുമായി ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് രംഗത്തെത്തിയിരുന്നു. ചൈന ആരുടെയും ഭീഷണിക്ക് വഴങ്ങില്ല എന്നാണ് ഷിയുടെ പ്രഖ്യാപനം. ബീജിംഗിൽ നടന്ന കൂറ്റൻ സൈനിക പരേഡിലാണ് യു എസിനുള്ള മുന്നറിയിപ്പ് ഷീ ജിൻപിങ്ങിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ചൈനയുടെ ഉയർച്ചയെ തടയാൻ ആരെക്കൊണ്ടും സാധിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമ്പതിനായിരം വരുന്ന സൈനികരാണ് ബുധനാഴ്ച രാവിലെ നടന്ന പരേഡിൽ അണിനിരന്നത്. ഇതിനൊപ്പം ചൈനയുടെ യുദ്ധ ആയുധങ്ങളുടെ പ്രദർശനവും നടന്നു. ഹൈപ്പർസോണിക് മിസൈലുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ടാങ്കുകൾ, കവചിത വാഹനങ്ങൾ, ഡ്രോണുകൾ, യുദ്ധവിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ തുടങ്ങിയ ചൈനീസ് സൈനിക സാങ്കേതിക വിദ്യയുടെ വമ്പൻ പ്രദർശനമാണ് അവിടെ നടന്നത്. പരേഡിൽ അണിനിരന്ന സൈനികരെ തുറന്ന ലിമോസിൻ കാറിൽ നിന്ന് ചുറ്റി വീക്ഷിച്ചുകൊണ്ടാണ് ഷീ പ്രസംഗം നടത്തിയത്. തിങ്കളാഴ്ച പുടിനുമായി നടത്തിയ ചർച്ചയിൽ ചൈനയെയും റഷ്യയെയും രണ്ടാം ലോക മഹായുദ്ധത്തിലെ വിജയികളായ ശക്തികളെന്ന് ഷീ വിശേഷിപ്പിച്ചു. ചില ആയുധങ്ങൾ ആദ്യമായാണ് ചൈന പരസ്യമായി പരേഡിൽ പ്രദർശിപ്പിച്ചത്. പരേഡിന് നേതൃത്വം നൽകിയ ഷീ സായുധ സേനയെ പ്രശംസിക്കുകയും ചൈനയുടെ ഉയർച്ചയെ തടയാനാവില്ല എന്ന് പറയുകയും ചെയ്തു. പുടിനും കിമ്മും ചൈനീസ് നേതാവിനൊപ്പമുണ്ടായിരുന്നു. ഇതാദ്യമായാണ് മൂന്ന് രാഷ്ട്രത്തലവന്മാരും ഒരുമിച്ച് ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. News desk, Keralakaumudi.